Hello everyone, welcome to mix box. നമ്മളെ ഡൂഡിൻ്റെ കല്യാണം കഴിഞ്ഞാൽ നിങ്ങളൊക്കെ അറിയൂലേ? പിന്നെ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മൊയിലാരെ കൊണ്ട് മഹർ എത്രയാണ് പൈസ വരെ കണക്ക് പറഞ്ഞ് പറയിപ്പിച്ചിട്ടാണോ മഹർ പറഞ്ഞത്. അതാണ് ഈ നിക്കാഹിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇസ്ലാമിൽ ഇങ്ങനത്തെ ഒക്കെ പ്രത്യേകത ഉണ്ടെന്ന് ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്തായാലും അതിനെ ന്യായീകരിച്ചിട്ടൊരു വീഡിയോ കൂടി ഓൻ ചെയ്തിട്ടുണ്ട്, അതും കൂടി നമുക്ക് കാണാം. ആദ്യം വീഡിയോ കാണാം, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ന്യായീകരണം കൂടി കാണാം.
4.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
എൻ്റെ പൊന്നുമക്കളെ, ഇതിനെ ന്യായീകരിക്കാൻ ഓൻ പെടുന്ന പാട് ഫുള്ളായിട്ട് കാണട്ടോ, എന്നാലേ നിങ്ങൾക്ക് ഇവനെ ന്യായീകരണം മനസ്സിലാവുള്ളൂ. ആ പാവം മൊയിലാരെ കൊണ്ടിട്ടുള്ള പൊങ്കാല തീർത്ത് വാങ്ങിച്ചപ്പോൾ ഇവനിക്കും ഇവൻ്റെ കുടുംബത്തിനും നന്നായിട്ട് സന്തോഷമായിട്ടുണ്ടാവും. മൊയിലാറെ പണിയെടുത്ത് ഇവർ മൈക്കൊക്കെ കൊടുത്ത് മൊയിലാറെ കൊണ്ട് പറയിച്ചതാന്ന് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം. എന്തായാലും ന്യായീകരണം കാണാം.
അപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക്, ആദ്യത്തെ കോൺട്രവേഴ്സി കേസ്. എൻ്റെ പൊന്നെ, ഇൻസ്റ്റഗ്രാമും യൂട്യൂബിലൊക്കെ എന്താണ് അൽഫി, എന്താണ് സംഭവിക്കുന്നത്?
അത് ആക്ച്വലി അത് നമ്മളിട്ടത് കൊണ്ടല്ലല്ലോ, അത് മറ്റേ സാധനം, മറ്റേ ദൃശ്യം, എനിക്ക് പറയാനുള്ള ഡയലോഗ് മറ്റേ ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാത്ത
നമ്മളല്ല ഇട്ടത്, വേറെ ആരൊക്കെ ഇട്ടതിലാണ്. സോ ഫസ്റ്റ് തിങ് നമുക്ക് ഏത് ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗൈസ്,
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു.
കോളാക്കി കളഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കര പ്രതിഷേധമുണ്ട്.
അങ്ങനെ അത് ഇവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ നമ്മളുടെ രീതി മൊത്തം അടിച്ചു പൊളിച്ച്, പക്ഷെ ഔട്ട് വരേണ്ട സാധനങ്ങളിൽ ഒരുപാട്
അതല്ല, നമ്മൾ ആ നിക്കാഹിൻ്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓർഗനൈസ് ചെയ്തത്.
കുറച്ചധികം കഷ്ടപ്പെട്ടിട്ടാണ്
ലൈക്ക് സ്റ്റേജിൻ്റെ കാര്യങ്ങൾ മൊത്തം ഞാനായിരുന്നു ഓർഗനൈസ്, ഞാനായിരുന്നു.
എല്ലാം ഇവളെ, എല്ലാ നിക്കാഹിൻ്റെ മൊത്തം ഇവരെ ടീമാണ്. അപ്പോൾ എല്ലാം ഇവളെന്നാണ് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്.
ആ ആ
ആദ്യത്തെ കോൺട്രവേഴ്സി, നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താണെന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
മെൻഷൻ ചെയ്യും, അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്നവരുടെ ഇഷ്ടം.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഈവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് എന്നൊരു കോമഡി നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ്, ഓ my ഉസ്താദ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞ് എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ, അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ടിഷ്ടപ്പെട്ടു. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പം നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപൻ്റെ മഹറാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര രൂപൻ്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക, മൊയിലാർ പറഞ്ഞു എന്നാൽ പിന്നെ അതങ്ങ് പറയാമെന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് എവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്.
പാവ ഉസ്താദിനെ ഏറിക്കയറ്റാൻ നിങ്ങളെ മൈക്ക് കൊടുത്തതാന്ന് എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വെറുതെ ന്യായീകരിച്ചിട്ട് അതിനെങ്ങനെ വെളുപ്പിക്കാൻ നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.